നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി അമേരിക്കയിൽ ഓരോ 4 വർഷവും കൂടുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഫെഡറൽ സിസ്റ്റമാണ്. അതുകൊണ്ട് പ്രസിഡന്റിനെ ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്നു, നമ്മൾ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത് പോലെ. അപ്പോൾ ചോദിക്കും, പ്രധാനമന്ത്രിയെ നേരിട്ടാണോ തെരഞ്ഞെടുക്കുന്നത് എന്ന്. ഏതാണ്ട് അതുപോലെ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും. 2020 നവംബറിലായിരുന്നു ഒടുവിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ഡൊണാൾഡ് ട്രംപിനെ അധികാരത്തിൽ നിന്നും ഇറക്കി വിട്ടുകൊണ്ട് ജോ ബൈഡൻ എന്ന ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി പ്രസിഡന്റായി. എന്നാൽ അത് അട്ടിമറിയാണെന്നും താൻ തോറ്റിട്ടില്ല എന്നുമാണ് പ്രസിഡന്റായിരുന്ന trump വിശ്വസിച്ചത്. ട്രംപിന്റെ തീവ്ര വലതുപക്ഷ ആശയങ്ങളും അതിശക്തമായ നിലപാടുകളും അസ്വസ്ഥപ്പെടുത്തിയ ഒരു വലിയ സമൂഹമുണ്ട്. അതേസമയം അവർക്കെതിരെ ഉയർന്ന വലിയൊരു ജനവികാരമുണ്ട്. അതുകൊണ്ട് trump അന്ന് പറഞ്ഞത് തന്റെ വിജയം തട്ടിപ്പറിച്ചെടുത്തു എന്നാണ്. trump പരാജയം അംഗീകരിക്കാൻ തയ്യാറായില്ല, നിയമ പോരാട്ടവുമായി മുമ്പോട്ട് പോയി. അങ്ങനെ ട്രംപിന് ആദ്യത്തെ പേരുദോഷം വന്നു, അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച പ്രസിഡന്റ് എന്ന പേരുദോഷം. അതിന്റെ പേരിൽ നിരവധി കേസുകൾ പിന്നീടുണ്ടായി. പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജോ ബൈഡന് ചുമതല കൈമാറാൻ trump ജനുവരിയിൽ വിസമ്മതിച്ചു. ചുമതല കൈമാറേണ്ട 2021 ജനുവരി 6-ന് ട്രംപിന്റെ അനുയായികളും ആരാധകരും വൈറ്റ് ഹൗസിലേക്ക് മാർച്ച് നടത്തുകയും വൈറ്റ് ഹൗസ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതാണ് ക്യാപിറ്റോൾ ലഹള എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിന്റെ പേരിലും ട്രംപിന്റെ പേരിൽ കേസായി. അതിനിടയിലാണ് trump ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ്, അതീവ രഹസ്യ സ്വഭാവമുള്ള ഫെഡറൽ ഡോക്യുമെന്റുകളെ തന്റെ വസതിയിൽ സൂക്ഷിച്ചു എന്ന വിഷയത്തിൽ പ്രതി ചേർക്കപ്പെടുന്നത്. പോലീസ് നടത്തിയ റെയ്ഡിൽ നിരവധി പ്രധാനപ്പെട്ട രേഖകൾ കണ്ടെത്തുകയുണ്ടായി. ഈ 3 കുറ്റകൃത്യങ്ങളുടെയും പേരിൽ ട്രംപിന്റെ പേരിൽ രാജ്യത്തുടനീളം ഇപ്പോൾ നിലവിലുള്ളത് 91 ക്രിമിനൽ കേസുകളാണ്. ഈ ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്ത് മുൻപോട്ട് പോവുകയാണ് trump. അമേരിക്കയുടെ കോടതി സംവിധാനം ശ്രദ്ധേയമാണ്. ഫെഡറൽ കോർട്ട് സിസ്റ്റവുമുണ്ട്, സ്റ്റേറ്റ് കോർട്ട് സിസ്റ്റവുമുണ്ട്. 50 സംസ്ഥാനങ്ങൾക്കും ഓരോ സുപ്രീം കോടതിയും അവയ്ക്ക് കീഴിൽ ഡിസ്ട്രിക്ട് കോടതിയും അമേരിക്കയ്ക്കുണ്ട്. അതേസമയം ഫെഡറൽ കോർട്ട് സിസ്റ്റവും അമേരിക്കയിലുണ്ട്. ഏതാണ്ട് 13ഓളം ഫെഡറൽ കോടതികളും ഒരു സുപ്രീം കോടതിയുമുണ്ട്. സംസ്ഥാന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്യേണ്ടത് സ്റ്റേറ്റ് കോടതി സംവിധാനത്തിലാണ്. ആ സ്റ്റേറ്റിന്റെ സുപ്രീം കോടതിയാണ് അന്തിമ വിധി പറയുന്നത്, അപ്പീൽ അധികാരമില്ല. നമ്മുടെ എല്ലാ കേസുകളും രാജ്യത്ത് സുപ്രീം കോടതി വരെ പോകാനുള്ള സംവിധാനമുണ്ട്. എന്നാൽ അമേരിക്കയിൽ പ്രധാനപ്പെട്ട കേസുകൾ എല്ലാം സ്റ്റേറ്റ് സുപ്രീം കോടതി വരെയേ, അതായത് നമ്മുടെ നാട്ടിലെ സ്റ്റേറ്റ് ഹൈക്കോടതി പോലെ വരെയേ പോകാൻ സാധിക്കൂ. അതേസമയം ഫെഡറൽ ലോയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, അതായത് രാജ്യത്ത് മുഴുവൻ ബാധകമായ നിയമങ്ങളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, നമ്മുടെ നാട്ടിലെ പോലെ സംസ്ഥാന നിയമവും കേന്ദ്ര നിയമവും ഉണ്ട്. അങ്ങനെ ഫെഡറൽ ലോയുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് അപ്പീലിന് പോകാം. എന്നാൽ ഈ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഒരു വർഷം 200-ഓ 250-ഓ കേസ് മാത്രം കൈകാര്യം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. 9 ജഡ്ജിമാരേ ഉള്ളൂ.
അവർ മരിക്കുന്നത് വരെ ജഡ്ജിമാരാണ്, അല്ലെങ്കിൽ രാജിവെച്ചു പോകണം. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ എത്തപ്പെടുന്ന കേസുകളിൽ 1% പോലും അവർ സ്വീകരിക്കാറില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കോടതി എന്ന് പറയുന്നത് അവരുടെ സ്റ്റേറ്റിലെ സുപ്രീം കോടതിയാണ്. എന്നാൽ ഫെഡറൽ ലോയെ ബാധിക്കുന്നെങ്കിൽ തീർച്ചയായും സുപ്രീം കോടതിയിൽ പോവാം. ഇനി നമുക്ക് വീണ്ടും ട്രംപിലേക്ക് മടങ്ങാം. ട്രംപിനൊരു വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. trump ക്യാപിറ്റോൾ റയറ്റിന് നേതൃത്വം കൊടുത്തു എന്ന് കോളറാഡോ സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നു. കോളറാഡോ സുപ്രീം കോടതി നമ്മൾ കോളറാഡോ സ്റ്റേറ്റിന്റെ സുപ്രീം കോടതിയാണ്, നമ്മുടെ നാട്ടിലെ കേരള ഹൈക്കോടതി പോലെ. ആ സുപ്രീം കോടതിയുടെ 7 അംഗ ജഡ്ജിമാരിൽ 4 പേർ നിയമലംഘനം നടത്തി. അതുകൊണ്ട് trump അടുത്ത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ട്രംപിനെ അയോഗ്യനാക്കുന്നു. 3 പേർ തിരിച്ചായിരുന്നു നിലപാട്. എന്നാൽ ഭൂരിപക്ഷം 4 പേർ ഈ നിഗമനത്തിൽ എത്തിയതുകൊണ്ട് trump അയോഗ്യനായിരിക്കുന്നു. ട്രംപിന് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ സാധ്യമല്ല. വിധി ഇന്ന് രാവിലെയാണ് വന്നത്. വന്ന ഉടൻ തന്നെ ട്രംപിന്റെ ലീഗൽ ടീം പറഞ്ഞു, ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ഫെഡറൽ ലോ ആയതുകൊണ്ട് സുപ്രീം കോടതിക്ക് പരിഗണിക്കാം. സുപ്രീം കോടതി കേസെടുക്കും എന്ന കാര്യത്തിൽ നിശ്ചയമൊന്നുമില്ല. കേസെടുത്താലും എന്തായിരിക്കും വിധി എന്ന കാര്യത്തിലും നിശ്ചയമില്ല. കാരണം മുമ്പ് സൂചിപ്പിച്ചല്ലോ, സ്റ്റേറ്റ് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്നത് സർക്കാരാണെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിമാർ കുറവാണ്. മരിക്കുമ്പോൾ മാത്രമാണ് വേക്കൻസി വരുന്നത്, സെനറ്റാണ് നിശ്ചയിക്കുന്നതെങ്കിലും. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിലെ 9 ജഡ്ജിമാരുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് നിഗമനത്തിലെത്താൻ പ്രയാസമാണ്. മാത്രമല്ല, അമേരിക്കൻ സുപ്രീം കോടതിയുടെ ഒരു രീതി എന്ന് പറയുന്നത് കഴിയുന്നതും സ്റ്റേറ്റ് സുപ്രീം കോടതിയിലെ കേസുകൾ എടുക്കാതിരിക്കുക എന്നതാണ്. അതുകൊണ്ട് എന്തായിരിക്കും ഭാവി എന്ന് ഉറപ്പില്ല. അങ്ങനെയെങ്കിൽ ട്രംപിന് മത്സരിക്കാൻ സാധിച്ചെന്ന് വരില്ല. അമേരിക്കൻ ഭരണഘടനയുടെ 14-ാം ഭേദഗതി അനുസരിച്ചാണ് ട്രംപിനെ അയോഗ്യനാക്കിയിരിക്കുന്നത്. 14-ാം ഭേദഗതിയിൽ പറയുന്നത്, ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഓഫീസ് ചുമതലയുള്ള ഒരാൾ, ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കേണ്ട ഒരാൾ ഏതെങ്കിലും തരത്തിലുള്ള കലാപത്തിന് ശ്രമിച്ചാൽ അയാൾ പിന്നീട് ആ ഓഫീസിന് വേണ്ടി മത്സരിക്കാൻ അയോഗ്യനാണ് എന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ആവാൻ അയോഗ്യനാണ് എന്ന് പറയുന്നില്ല, ഓഫീസ് എന്നേ പറയുന്നുള്ളൂ. അത് ഗവർണർ പദവിയാവാം, അല്ലെങ്കിൽ അവരുടെ ജഡ്ജാവാം, ഏത് പദവിയുമാവാം. ഒരു പദവിയിലിരുന്നു കൊണ്ട് ആ പദവിക്ക് നിരക്കാത്ത തരത്തിൽ കലാപത്തിന്, റിസറക്ഷൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കലാപത്തിന് നേതൃത്വം കൊടുത്താൽ അയാൾക്ക് അത്തരം പദവികളിൽ അയോഗ്യത കൽപ്പിക്കുന്നതാണ് 14-ാം ഭേദഗതി. ഈ 14-ാം ഭേദഗതി ട്രംപിന് ബാധകമാണ് എന്നാണ് കോളറാഡോ സുപ്രീം കോടതിയുടെ വിധി. എന്ന് വെച്ചാൽ 2024 നവംബറിൽ നടക്കുന്ന അടുത്ത അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിന് മത്സരിക്കാൻ യോഗ്യതയില്ല എന്നർത്ഥം. സുപ്രീം കോടതി ഈ വിധി റദ്ദാക്കിയില്ലെങ്കിൽ ട്രംപിന് മത്സരിക്കാൻ കഴിയാതെ പോകും. ഇനി അഥവാ തിരിച്ച് സംഭവിച്ചു എന്ന് കരുതുക, എങ്കിൽ പോലും ട്രംപിന്റെ മത്സരം അനിശ്ചിതത്വം തന്നെയാണ്. trump ഒരിക്കൽ കൂടി അമേരിക്കയുടെ പ്രസിഡന്റ് ആവരുതേ എന്ന് അമേരിക്കയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥാപനങ്ങൾക്കും നിർബന്ധമുണ്ട്. അതുകൊണ്ട് ട്രംപിന് മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ കേസിൽ ട്രംപിനെതിരെ വിധി വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ trump അയോഗ്യനാവുകയും ചെയ്യാനുള്ള സാധ്യതയേറെയാണ്. ഇതാദ്യം വന്ന സുപ്രധാനമായ വിധി എന്ന പ്രാധാന്യം മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ട്രംപിന് മത്സരിക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ trump അടുത്ത തവണ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നതാണ്. trump പറയുന്നത് പോലെ തന്നെ 2020-ലെ തെരഞ്ഞെടുപ്പ് ഫലം നീതിപൂർവമാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമൊന്നുമില്ല. ആദ്യത്തെ കാര്യം. ഇനി ആണ് എന്ന് കരുതുക, എങ്കിൽ പോലും അന്ന് ട്രംപിന് ചെയ്യാത്ത പലരും ഇന്ന് ട്രംപിന് വോട്ട് ചെയ്യാൻ ഒരുക്കമാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ സാധാരണഗതിക്ക് 2 തവണ തുടർച്ചയായി പ്രസിഡന്റ് ആവുന്ന ഒരു രീതിയുണ്ട്. ഒരാൾ പ്രസിഡന്റ് ആയാൽ രണ്ടാം തവണയും അയാൾ തന്നെയായിരിക്കും ആ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി. ജോ ബൈഡൻ മത്സരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ജോ ബൈഡൻ തന്നെയാവും അടുത്ത തവണയും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി. എന്നാൽ വൃദ്ധനായ, കാര്യമായ ഓർമ്മയൊന്നുമില്ലാത്ത ബൈഡന് ഒരു തരത്തിലുള്ള ജനപ്രീതിയുമില്ല. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്നതിനപ്പുറത്തേക്ക് കൃത്യമായ ഓർമ്മകൾ പോലും ബൈഡന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ട്രംപും പ്രായത്തിന്റെ കാര്യത്തിൽ തീരെ മോശമൊന്നുമല്ല. എന്നിരുന്നാലും ട്രംപിന്റെ ഊർജ്ജസ്വലതയും ട്രംപിന്റെ നിലപാടുകളും അമേരിക്കയിലെ വലിയൊരു ജനവിഭാഗത്തിന് ഇഷ്ടമാണ്. കഴിഞ്ഞ തവണ അട്ടിമറിക്കപ്പെട്ടു എന്ന് തോന്നൽ ട്രംപിന്റെ അനുയായികൾക്ക് മാത്രമല്ല, അല്ലാത്ത അമേരിക്കക്കാർക്കുമുണ്ട്. മാത്രമല്ല, അമേരിക്കയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പല മാറ്റങ്ങളിലും കുടിയേറ്റക്കാർ പോലും അസ്വസ്ഥരാണ്. ഈ സാഹചര്യത്തിൽ ട്രംപും ബൈഡനും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ട്രംപിന് വിജയസാധ്യതയുണ്ട്. പക്ഷേ trump അയോഗ്യനാവുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. എന്നിരുന്നാലും ബൈഡൻ ജയിക്കും എന്നുറപ്പൊന്നുമില്ല. അമേരിക്കയിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുന്നത് ഏതാണ്ട് ഒരു വർഷം നീണ്ട പ്രക്രിയയാണ്. ആ പ്രക്രിയ ഈ ജനുവരിയിൽ ആരംഭിക്കുകയാണ്. ഓരോ പാർട്ടിയും അവരുടെ സ്ഥാനാർത്ഥിയെ അവരുടെ അംഗങ്ങൾക്കിടയിൽ വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കുന്ന പ്രൈമറി വോട്ടിംഗ് സിസ്റ്റമാണ് അവിടെ ഉള്ളത്. ജനുവരിയിൽ അത് ആരംഭിക്കുകയാണ്. trump അടക്കം റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ഏതാണ്ട് 7ഓ 8ഓ പേർ ഇപ്പോൾ മത്സര രംഗത്തുണ്ട്. അതിൽ trump കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ളത് ഫ്ലോറിഡ ഗവർണർ റോൺ ഡി സാന്റിക്കാണ്. ട്രംപിന് മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ ഫ്ലോറിഡ ഗവർണർ റോൺ ഡി സാന്റി തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായി വരിക. അതേസമയം 2 ഇന്ത്യൻ വംശജർ ഇക്കുറി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൊരാൾ വിവേക് രാമസ്വാമിയാണ്. തികഞ്ഞ ഹിന്ദു വിശ്വാസിയായ വിവേക് രാമസ്വാമി 38 വയസ്സുകാരനാണ്, പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്, ബിസിനസ്സുകാരനാണ്, അറിയപ്പെടുന്ന സംരംഭകനാണ്. വിവേക് രാമസ്വാമിക്ക് വലിയ പിന്തുണ ഇന്ത്യൻ വംശജർക്കിടയിലുണ്ട്. അതേസമയം മറ്റൊരു ഇന്ത്യൻ വംശജ കൂടി പഞ്ചാബിൽ നിന്നും കുടിയേറിയ കുടുംബത്തിന്റെ ഭാഗമായ നിക് ഹെയ്ലിയും ഇക്കുറി മാറ്റുരയ്ക്കുന്നുണ്ട്. വേറെയും സ്ഥാനാർത്ഥികളുണ്ടെങ്കിലും trump പിന്മാറിയാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവാനുള്ള മത്സരത്തിൽ മുമ്പിൽ നിൽക്കുന്നത് ഈ 3 പേരാവും. ഫ്ലോറിഡ ഗവർണർക്കാണ് കൂടുതൽ സാധ്യത. എന്തായാലും ട്രംപിന് വലിയ ജയസാധ്യതയുണ്ട്. പക്ഷെ ജയം തട്ടിപ്പറിക്കാൻ, അട്ടിമറിക്കാനുള്ള നീക്കം അവിടെ ശക്തമാണ്. ആ നീക്കത്തിന്റെ ഭാഗമാണ് ഈ കോടതി വിധി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ട്രംപിന്റെ ഈ അയോഗ്യതയായിരിക്കും വരുന്ന ആളുകളിൽ അമേരിക്കയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന്.